അമിത അമിതവേഗത്തിൽ ഓടിച്ച കാർ ഇടിച്ചു ബൈക്ക് യാത്രക്കാരന് പരിക്കേറ്റ സംഭവത്തിൽ നടൻ സുരാജ് വെനാറമോടിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നടപടി തുടങ്ങി മോട്ടോർ വാഹന വകുപ്പിൻ്റേതാണ് ഇത്തരത്തിലൊരു നടപടി ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ നിർദ്ദേശിച്ച് മോട്ടോർ വാഹന വകുപ്പ് മൂന്ന് തവണ നോട്ടീസ് നൽകിയിരുന്നു എന്നാൽ മൂന്നാം തവണയും നോട്ടീസ് അവഗണിച്ചതോടെയാണ് എം വി ഡി കടുത്ത നടപടികളിലേക്ക് ഇന്ന് കടക്കുന്നത് പാലാരിവട്ടം പോലീസാണ് കേസെടുത്തത് തുടർ നടപടിക്കായി മോട്ടോർ വാഹന വകുപ്പിന് കൈമാറിയത് അപകടത്തിൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണമുണ്ടെങ്കിൽ ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എറണാകുളം ആർ ടി ഓഫീസിൽ നിന്നും സുരാജിന് നോട്ടീസ് നൽകിയിരുന്നു താരത്തിന് രജിസ്ട്രേഡ് തപാലിൽ അയച്ച നോട്ടീസ് കൈപ്പറ്റിയതിന്റെ രസീത് ആർ ടിക്ക് മടക്കം തപാലിൽ ലഭിക്കുകയാണ് ചെയ്തിരുന്നത് തുടർന്ന് മറുപടി ലഭിക്കാതായതോടെ രണ്ടാമതും മൂന്നാമതും നോട്ടീസ് അയച്ചു മൂന്നാം തവണയും നോട്ടീസിന് നടപടി ലഭിക്കാതായോടെയാണ് സസ്പെൻഷൻ നടപടി സ്വീകരിക്കാൻ അധികൃതർ തീരുമാനിച്ചത് ജൂലൈ ഇരുപത്തി ഒൻപതിന് രാത്രി തമ്മനം കാർണക്കോടം റോഡിലായിരുന്നു കേസിനാസ്പദമായ അപകടം നടന്നത് സുരാജ് മിനാറൂടെ ഓടിച്ച കാറ് ബൈക്കിൽ ഇടിച്ച് ബൈക്ക് യാത്രികൻ മഞ്ചേരി സ്വദേശി ശരത്തിന്റെ വലത് കാലിലെ പെരുവിരലിന്റെ അസ്ഥി ഒടിയുകയും മറ്റു നാല് വിരലുകൾക്ക് മുറിവേൽക്കുകയും ചെയ്തിരുന്നു ഇതിന് പിന്നാലെ താരത്തിന്റെ കാർ മോട്ടോർ വാഹന വകുപ്പ് പരിശോധിച്ചിരുന്നു ഗതാഗത നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസ്സിൽ സുരാജ് പങ്കെടുക്കണമെന്നും മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരുന്നു സുരാജിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകാനും തീരുമാനമായിരുന്നു അപകടത്തിന് പിന്നാലെ ഫോൺ ിൽ വിളിച്ച് അസഫ്യവർം നടത്തിയെന്നാരോപിച്ച് സുരാജ് മെനാറുമോട്ട് നൽകിയ പരാതിയിൽ കാക്കനാട് സൈബർ പോലീസ് കേസെടുത്തിരുന്നു അപകടത്തിന് ശേഷം മൂന്ന് ദിവസത്തോളം തന്റെ ഫോണിലേക്കും വാട്സാപ്പിലേക്കും അജ്ഞാത നമ്പറുകളിൽ നിന്ന് അസഫ്യവർഷവും കൊലവിളിയും വരുന്നെന്നാണ് താരത്തിന്റെ പരാതിയിൽ പറഞ്ഞിരുന്നത് സുരാജ് പൃഥ്വിരാജ് എന്നിവർക്ക് കഥാപാത്രങ്ങളായി എത്തിയ ഡ്രൈവിംഗ് ലൈസൻസ് എന്ന ചിത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു ഇതിൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറുടെ കഥാപാത്രത്തെയാണ് സുരാജ് അവതരിപ്പിച്ചത് യു ആർ മാറ്റ്